എല്ലാവർക്കും നമസ്കാരം. N K വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണല്ലോ. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് ചോദ്യത്തിലേക്ക് കടന്നാലോ? വായനാ ദിനം എന്നാണ്? ജൂൺ പത്തൊമ്പത്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ?
അവകാശികൾ. മലയാള ഭാഷയുടെ പിതാവ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാളത്തിലെ ആദ്യ നോവൽ? കുന്ദലത. കേരളത്തിലെ ആദ്യത്തെ വായനശാല? ദേശസേവിനി ഗ്രാമീണ വായനശാല. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ?
ഇന്ദുലേഖ. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം? തൃശൂർ. കേരളത്തിലെ അക്ഷരനഗരം? കോട്ടയം. പി എൻ പണിക്കരുടെ മുഴുവൻ പേര്? പുതുവായിൽ നാരായണ പണിക്കർ.